അപ്പുവാ, ഇതെന്ത് കെടുത്തേക്ക് എടുക്കണടാ? അയ്യടാ, ഇതെന്ത് കെടുത്താടാ ഈ കെടുക്കണത്? അയ്യയ്യോ, നിനക്ക് ഇഷ്ടായില്ലേ പറഞ്ഞത്? ഇല്ലേടാ, ഒതുങ്ങി കെടുക്കാനല്ലേ പറഞ്ഞത്, അല്ലേ? അല്ല, ഒരച്ചടക്കല്ലാത്ത കെടുത്താം. ഇവിടെ പെൺകുട്ടികളൊക്കെ അല്ലേടാ? ഇല്ലേ? ഈ നിലക്കാണോ കെടുക്കുക?
ഉറക്കം വന്നിട്ട് കണ്ണു.
ഒക്കെ വരുണ്ടാ? ആ, എങ്കി ഒങ്ങിക്കോട്ടാ, ഒങ്ങിക്കോ, വാ, ഒങ്ങിക്കോ. ബൈ. നമ്മുടെ മോൻ ഒങ്ങിക്കോ. അതിന് ഉറക്കം വന്നിട്ടടി. കുഞ്ഞു കള്ളൻ നല്ല ഇന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോണട്ടാ. ഇന്ന ഡേറ്റ് രണ്ടാമത്തെ ട്ടാ. എങ്ങോട്ട് പോവരുത് ട്ടാ. അപ്പുവോ? അപ്പുവോ? ആ, ഇഞ്ചക്ഷൻ എടുക്കാ. കുഞ്ഞു കുണ്ടിമ്മ ഇഞ്ചക്ഷൻ എടുക്കണ്ടേ? അയ്യോ കുട്ടി, ചെക്കൻ ചക്കപ്പ തന്നെ എണീറ്റ് ഓടുക. ഇഞ്ചക്ഷൻ തോർത്തപ്പ യാത്ര. അവിടെ കിടന്നുറങ്ങിക്കോ ട്ടാ. ആ, എന്നിട്ട് നമുക്ക് ഡോക്ടറെ അടുത്തേക്ക് പോവാ ട്ടാ, വൈകിട്ട്. ഏ, ആ, ഓക്കെ. പറഞ്ഞാ പിന്നെ മറുപടി, എല്ലാത്തിനും മറുപടി ഉണ്ട്. ഓക്കെ, ഉറങ്ങിക്കോ. ചാർലി പാപ്പനെ നോക്കട്ടെ ട്ടാ. ലാളി പാപ്പനെ ഇവിടെ കാണാനില്ലല്ലോ. ഇതാരാ? ഇതാരാ? ഉണ്ട കണ്ണിയെ, ഉണ്ട കണ്ണി, ചാർലിയേ, ചാർലിയേ, ചാർലി എവിടെ പോയി? ആ ആ, വരുന്നുണ്ട് കേട്ടാ. എവിടെ നോക്കി നിൽക്കാൻ കേൾക്കാണ്. ആ, കുഞ്ഞുലാലി വിടുന്നു, കുഞ്ഞുലാലി വിടുന്നു. ഹായ് ഹായ് കുഞ്ഞുലാലി. ഏയ്, ഓ, അമ്മി മോനെയും സ്നേഹം. അടി കൂടരുത് കേട്ടാ പൊന്നു, അവനടിക്കരുത് കേട്ടാ. ലാലിനെ അച്ചിട്ട് കളിച്ചരുത് കേട്ടാ. ലാലി പാപ്പനാട്ടാ, അമ്മടി സുന്ദരനാട്ടാ, അമ്മ സുന്ദരനാട്ടാ, അമ്മ കുഞ്ഞു സുന്ദരനാട്ടാ. ഹേ, എന്ത് ഭംഗിയില്ല തെക്കനാ. എന്ത് പൊന്നുവാ? എന്തേ പൊന്നമ്മേ, എന്ത് വേണ്ട? ഡാ കുഞ്ഞു ലാലിയപ്പപ്പ, കാലൊക്കെ കൊച്ചേച്ച ശരിയായിട്ട് ഞങ്ങൾക്ക് ഒന്ന് ഉളുക്കിയതാ തോന്നുന്നുണ്ട്. എവിടെയെങ്കിലൊക്കെ പിച്ച് ഇങ്ങനെ കയറും, എന്നിട്ട് അവിടുന്ന് വീയും, എന്നിട്ട് കയ്യും കാലൊക്കെ ഇങ്ങനെ ഒടിഞ്ഞിട്ട് ഇങ്ങനെ നക്കും. എന്ത് തെക്കനത്? കുഞ്ഞപ്പാപ്പൻ, കുഞ്ഞപ്പാപ്പൻ. അജ്ജോ, കണ്ണെന്താ പൊത്തു പോവരുതെന്ന് പറഞ്ഞില്ല എന്താ? അപ്പൊ കോക്കേട്ടാ, അപ്പൊ കോക്കേട്ടാ, ബബ്ബായ്. ഉണ്ടക്കണ്ണി, ഉണ്ടക്കണ്ണി, ഉണ്ടക്കണ്ണിക്ക് എന്ത് വേണ്ട? ഞങ്ങളുടെ വീട്ടിലെ രാജകുമാരിയാട്ടത്, നല്ല അഹങ്കാരിയായ രാജകുമാരി. ടാറ്റാ. ഉമ്മ.